ഹായ്, നമുക്കിന്ന് നോക്കാം Amlodipine ടാബ്ലറ്റിനെ കുറിച്ച്. ഉയർന്ന രക്തസമ്മർദ്ദവും നെഞ്ചുവേദന എന്നിവ ചികിത്സിക്കാൻ പ്രധാനമായും ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ് Amlodipine. Amlodipine ഒരു കാൽസ്യം ചാനൽ ബ്ലോക്കറാണ്. ഇത് നമ്മുടെ രക്തക്കുഴലുകൾ ശാന്തമാക്കുന്നു. അതിലൂടെ രക്തസമ്മർദ്ദം കുറയുന്നു. അതുപോലെ തന്നെ അഞ്ചൈന ഹൃദയവേദനയ്ക്ക് ഉപയോഗിക്കുന്നു. രക്തക്കുഴലുകളെ വിശ്രമിക്കാനും രക്തസമ്മർദ്ദം ഹൃദയ സംബന്ധമായ അപകട സാധ്യത കുറയ്ക്കാനും Amlodipine സഹായിക്കുന്നു. അഞ്ചൈന ഹൃദയത്തിലേക്കുള്ള രക്തയോട്ടം മെച്ചപ്പെടുത്തുന്നതിലൂടെ നെഞ്ചുവേദന നിയന്ത്രിക്കാൻ ഇത് സഹായിക്കുന്നു. Amlodipine two point five M G, five M G, ten M G എന്നീ ഡോസുകളിൽ അവൈലബിൾ ആണ്. കൂടാതെ ഇത് പലപ്പോഴും ഒറ്റയ്ക്കോ ഒന്നോ രണ്ടോ മരുന്നുകളുടെ കൂടെയോ പ്രിസ്ക്രൈബ് ചെയ്യാറുണ്ട്. ഇത് ഭക്ഷണത്തോടൊപ്പമോ അല്ലാതെയോ ദിവസത്തിൽ ഒരു നേരം കഴിക്കാം. സമയം കൃത്യമായി പാലിക്കുക. ദിവസവും ഒരേ സമയത്ത് കഴിക്കുക. രാവിലെയെങ്കിൽ എപ്പോഴും രാവിലെ തന്നെ. ഇനി ഇതിന്റെ സൈഡ് ഇഫക്റ്റ് നോക്കാം. കണങ്കാലിൽ വീക്കം, എഡിമ, ശരീരകലകളിൽ അധിക ദ്രാവകം അടിഞ്ഞുകൂടുന്നത് മൂലമുണ്ടാകുന്ന വീക്കം. സാധാരണമായി പാദങ്ങൾ, കണങ്കാലുകൾ, കാലുകൾ എന്നിവയിൽ കാണപ്പെടാറുണ്ട്. മുഖം ചുമന്നു തുടുക്കുക, ഹൃദയമിടിപ്പ്, വയറുവേദന, ഓക്കാനം, ക്ഷീണം, തലവേദന, തലകറക്കം തുടങ്ങിയവയും സാധാരണയായി കാണാറുണ്ട്. ഗർഭിണികളും പാല് കൊടുക്കുന്ന അമ്മമാരും Amlodipine use ചെയ്യരുത്. ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.